Western Nadan simple റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നമുക്കൊരു ഓണം സ്പെഷ്യൽ ചെറുപയറും കൊണ്ടൊരു parippu curry വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനം ചെറുപയർ പരിപ്പ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടിയാണ് നമ്മൾ വേവിക്കുന്നത്. അരയ്ക്കാനായിട്ട് തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, 2-3 കരിവേപ്പിലയും കൂടെ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ലതാണ്. കടുക് വറക്കാനായിട്ട് നെയ്യിലാണ് കടുക് വറക്കുന്നത്. കടുക്, കരിവേപ്പില, പിന്നെ നമുക്ക് വറുത്ത മുളകാണ് വേണ്ടത്. അപ്പം ഞാൻ ഈ ചെറുപയർ പരിപ്പ് ഉപ്പും വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് പ്രഷർ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അത് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി. അരയ്ക്കാനുള്ള സാധനങ്ങൾ തേങ്ങ, ചുമന്നുള്ളി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് അരച്ചു വെച്ചിരിക്കുകയാണ്. നല്ല നെയ്യ് പോലെ അരച്ചു വെക്കണം. അപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഈ പരിപ്പൊന്ന് ചൂടാക്കുക. ഒരു തിളച്ചു വരുന്ന പരുവമാകുമ്പോഴത്തേക്ക് ഇത് തീ ഏറ്റവും കുറവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ അരച്ച തേങ്ങയുടെ അരപ്പ്, ആ ചാറുകറി, പ്രത്യേകം ഓർക്കേണ്ടത് ഈ തേങ്ങ അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരിക്കലും ഈ കറി തിളയ്ക്കരുത്. ആ ചെറിയ ചൂടിൽ ഒന്ന് ആവി വരുന്ന പാകം വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അതിൻ്റെ കമൻറ്റ് എന്താണെന്നുള്ളതും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതെന്താണെന്നുള്ള കമൻറ്റൂടെ എഴുതി അറിയിക്കുക. ഇതിനോടകം നമുക്ക് ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് നെയ്യ് ചൂടാക്കിയെടുക്കുക. ഈ നെയ്യിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് മുഴുവനും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ ചുമന്ന മുളക്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ഈ എണ്ണയിലുള്ള എല്ലാ ഐറ്റംസും കൂടെ നമ്മൾ ഓഫ് ചെയ്ത കറിയിലേക്കിടുകയാണ്. ഇത് നമുക്ക് ഓണത്തിന് പ്രത്യേകമായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു വളരെ രുചിയായിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching. Signing off, Shyno Thomas.